ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ തക്കവണ്ണം ജീവിതത്തിൽ യാതൊരു വിധമായ യോഗ്യതകളോ മാനദണ്ഡങ്ങളോ ഇല്ലാതെ നടക്കുന്ന ചിലർ ഇന്ന് ഈ പ്രവചനദൂത് കേൾക്കുന്നുണ്ട്. അവരെ നോക്കിയാണ് ദൈവത്തിൻ്റെ ആത്മാവ് ആദ്യത്തെ വാചകം പറയുന്നത്, നീ അനുഗ്രഹിക്കപ്പെടും. ഇതെന്തൊരു വാക്കല്ലേ! ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണമുള്ള മാനദണ്ഡങ്ങൾക്ക് വിധേയമായ ജീവിതം നയിക്കാത്തവൻ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറയുന്ന വാക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? വാസ്തവത്തിൽ അത് തെറ്റല്ലേ? ഈ ഒരു ചോദ്യം നമ്മുടെ ഉള്ളിൽ ഉരുത്തിരിഞ്ഞേക്കാം. മറുഭാഗത്തൊരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് നമ്മൾ ദൂതിലേക്ക് കടക്കും. ദൈവത്തിൻ്റെ കയ്യിലെ അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം മനുഷ്യരായ നമുക്ക് എന്ത് യോഗ്യതയാണ് ദൈവമുമ്പാകെ അവകാശപ്പെടാനുള്ളത്? സകലതും ദൈവത്തിൻ്റെ കൺമുമ്പിൽ കുറവുകളുള്ളതായിരിക്കവേ, സ്വർഗം പോലും തൃക്കണ്ണിൻ്റെ മുമ്പിൽ മലിനമായി കാണവേ, ദൂതന്മാരിൽ പോലും അകൃത്യത്തെ ദർശിക്കുന്നവൻ്റെ കൺമുമ്പിൽ പൊടിയിൽ നിന്ന് ഉത്ഭവിച്ച് മൺപുരകളിൽ പാർത്ത് പുഴുപോലെ ചത്തുപോകുന്ന മർത്യനെങ്ങനെ നീതിമാനാകും, നിർമ്മലനാകും? അങ്ങനെയാണെങ്കിൽ അനർഹമായിരിക്കുന്ന ദാനങ്ങൾ കൊണ്ട് ദൈവം മനുഷ്യനെ വരവേൽക്കുവാൻ കാലാകാലങ്ങളിൽ തയ്യാറാകുമ്പോൾ ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്ന ചിലരിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമാരികളെ പ്രാപിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ചില മനുഷ്യരുണ്ടെന്നുള്ളത് എനിക്ക് ആത്മാവിൽ വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്നു. ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ദൂത് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ഹൃദയസ്പർശിയായ വ്യക്തിഗതമായ ഒരു കത്ത് കൈമാറ്റമാണ്. ഇത് കേൾക്കുക, നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിനായി കൊടുക്കുക. ഇത്രമാത്രമാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നത്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ മാന്യ സഹോദരങ്ങൾക്കും ഒരുപാട് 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 സ്നേഹത്തോടെ, നിറഞ്ഞ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ക്രിസ്തുയേശുവിൻ്റെ സർവോന്നതമായ പരിശുദ്ധമായ ശക്തി മാഹാത്മ്യം നിറഞ്ഞ വലിയ നാമത്തിൽ സ്നേഹത്തോടെ വന്ദനങ്ങൾ. പ്രിയപ്പെട്ടവരെ, പറഞ്ഞ വാക്ക് ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ തക്കവണ്ണം മനുഷ്യരായ നമ്മൾ നിഷ്കർഷിക്കുന്നതും നമ്മുടെയൊക്കെ മനസ്സാക്ഷിയിൽ നമ്മൾ സൂക്ഷിക്കുന്നതുമായ യാതൊരു മാനദണ്ഡങ്ങളും പുലർത്താൻ കഴിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൻ്റെ നടുവിൽ നമ്മളെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കുന്ന ഒരു പദ്ധതി ദൈവത്തിൻ്റെ കയ്യിലുണ്ടെന്നാണ് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നത്.
നേടാൻ തക്കവണ്ണമുള്ള യോഗ്യതകൾ എനിക്കില്ല കർത്താവേ, എന്നിലുള്ളതത്രയും അയോഗ്യതകളാണ്. കുറവുകളും വീഴ്ചകളുമുള്ള എനിക്ക് അങ്ങയുടെ കയ്യിലെ സവിശേഷമായ ഈ ശ്രേഷ്ഠമേറിയ സമ്മാനം പ്രാപിപ്പാൻ പറ്റുമോ? ഈ പരമോന്നതമായ ബ്ലെസ്സിങ് എനിക്ക് നേടാൻ സാധിക്കുമോ എന്നിങ്ങനെ സ്വന്തം ജീവിതത്തിൻ്റെ ന്യൂനതകളെ കണ്ടിട്ട് ദൈവത്തോട് ഇങ്ങനെ ആത്മഗതം ചോദിക്കുന്നവരോട് ഞാൻ പറയട്ടെ, ഇന്നത്തെ പ്രവചന ശബ്ദം നിന്നോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണേ. പരിശുദ്ധാത്മാവ് ഈ ദൂതിനായി എന്നെ ഒരുക്കിയത് കുറച്ച് സമയമൊന്നുമല്ല. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, ഒരു ജീവിതകാലം മുഴുവൻ ദൈവത്തിൻ്റെ കരങ്ങളിലെ അനുഗ്രഹങ്ങൾ എങ്ങനെ പ്രാപിക്കാമെന്നുള്ള അന്വേഷണവുമായി നടന്നൊരു മനുഷ്യനാണ് ഞാൻ. ആ ജീവിതയാത്രയുടെ ഓരോ ഘട്ടങ്ങളിലും അവിടുന്ന് എന്നെ അനുഗ്രഹിക്കുമ്പോഴൊക്കെയും കർത്താവിൻ്റെ ജീവിതത്തിൽ എന്നെ മാനിച്ചതൊന്നും എൻ്റെ യോഗ്യത കണ്ടിട്ടല്ല, അവിടുത്തെ ഔദാര്യമായ സ്നേഹനിമിത്തമാണ് ഞാൻ അനുഗ്രഹീതനായത്. അവിടുത്തെ കൃപ നിമിത്തമാണ് ഞാൻ അനുഗ്രഹീതനായത്. അവിടുത്തെ കാരുണ്യ നിമിത്തമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെ പ്രാപിച്ചത്. ഇന്ന് അതേ കൃപ, അതേ സ്നേഹം, അതേ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയുകയാണ്. അപ്പോൾ അതിനോടുള്ളതായ ഒരു പച്ചയായ മനുഷ്യൻ്റെ കൃതജ്ഞതാപൂർവമായ ഒരു തിരിച്ചുള്ളതായ ഒരു മനോഭാവം നാം കാണിക്കേണ്ടതായിട്ടുണ്ട്. കരുണയോടെ ദൈവം നമ്മളെ നോക്കുമ്പോൾ മുഖം തിരിച്ച് കളയാതെ ആ തിരുമുഖത്തേക്കൊന്ന് നോക്കാൻ തയ്യാറായാൽ നമ്മുടെ മുഖവും പ്രകാശിക്കും. സ്നേഹവായ്പോടെ ആ സ്നേഹത്തിൻ്റെ തൃക്കരങ്ങൾ നമ്മുടെ നേരെ നീട്ടുമ്പോൾ അതിലേക്കൊന്ന് നടന്നു കയറാൻ ജീവിതമൊന്ന് വെച്ചു കൊടുത്താൽ നമ്മുടെ ജീവിതവും അനുഗ്രഹീതമായി തീരും. അനുഗ്രഹിപ്പാനായി ആശ്ലേഷിപ്പാനായി ആ തൃക്കരങ്ങൾ നമ്മുടെ നേരെ നീട്ടവേ ആ തിരുക്കരത്തിൻ്റെ തണലിലേക്ക് സ്വന്തം തലയൊന്ന് ചായച്ചു കൊടുത്താൽ നിന്റെ ജീവിതം രാജകീയമായി അനുഗ്രഹിക്കപ്പെടും. ഇന്നത്തെ ഈ ദൈവാലോചന നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കർത്താവ് ആഴമായി രചിക്കുവാൻ ആഗ്രഹിക്കുന്നു. സത്യം പറഞ്ഞാൽ നമ്മളുടെ ജീവിത കാലഘട്ടത്തിൽ നമ്മൾ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാത്ത നിലയിലുള്ള വലിയ അനുഗ്രഹങ്ങൾ പലതും കടന്നു വരുന്നതിൻ്റെ പുറകിൽ ചില കാരണങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പും ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ ഔദാര്യവും ദൈവത്തിൻ്റെ തീരുമാനവും തൻ്റെ സ്വതന്ത്ര ബോധവുമെല്ലാം ഈ ഒരു തീരുമാനത്തെ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്നതിൽ നമ്മളെ യോഗ്യരാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ അനുഗ്രഹങ്ങൾ ഉൾപ്പെടുന്നതിൽ ദൈവത്തിൻ്റെ ഈ ഒരു ഏകപക്ഷീയമായ തീരുമാനമാണ് പലപ്പോഴും ഒന്നാമത്തെ കാരണമായി നിൽക്കുന്നത്. എന്നാൽ അതിനെ കൂടാതെയുള്ളതായ ചില കാര്യകാരണങ്ങൾ കൂടെ ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഒരു കുടുംബത്തിൽ ഒരപ്പനും അമ്മയും വളരെ ഭക്തിയോടും നീതിപൂർവമായ മനോഭാവത്തോടും കൂടെ ജീവിച്ചു എന്ന് കരുതുക. അവർ സാധാരണക്കാരിൽ സാധാരണക്കാരായി ജീവിച്ച് ഈ ലോകത്തിൽ ശ്രേഷ്ഠമേറിയ ഔന്നിത്യങ്ങളോ സന്തോഷങ്ങളോ ഒന്നും പ്രാപിപ്പാൻ കഴിയാതെ മരിച്ചുപോയെന്നും കരുതുക. നീതിപൂർവമായി ജീവിച്ച് ദൈവത്തെ ഭജിച്ച് ജീവിച്ച് മുൻപോട്ട് പോയ ആ മാതാപിതാക്കൾക്ക് ജനിച്ച തലമുറകൾ നൂറിൽ നൂറ് ശതമാനം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ കൊയ്ത്തുകാരായി ഈ മണ്ണിൽ നിൽക്കും എന്നുള്ളത് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്ന അനിഷേധ്യമായൊരു സത്യമാണ്. നിന്റെ പിന്നിൽ നിനക്ക് പുറകിൽ ജീവിച്ച ദൈവത്തെ വിശ്വസ്തയോടെ പിൻപറ്റിയ മാതാപിതാക്കൾ ഉണ്ട് എങ്കിൽ ഒരു ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് ഒഴുകുന്നുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പക്കൽ നിന്നും നിനക്ക് വേണ്ടി ഒരു ഫേവർ ഒഴുകി വരുന്നുണ്ട്. ദൈവത്തിൻ്റെ പക്കൽ നിന്നും നിങ്ങളെ നോക്കി ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരനുഗ്രഹം ഈ ദിവസങ്ങളിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ തുടക്കമൊന്നും നിങ്ങളുടെ ജീവിതം ആരംഭിച്ചപ്പോൾ തുടങ്ങിയതല്ല. നിങ്ങൾ ജനിക്കുന്നതിന് മുൻപേ നിങ്ങളിലേക്ക് വരണമെന്നുള്ള നിലയിൽ ദൈവം താൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചില ബ്ലെസ്സിങ്ങുകളെ കുറിച്ചാണ് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നത്. പൗലോസ് തൻ്റെ നിജപുത്രനായ തീമോത്തിയോട് പറഞ്ഞു, നിന്നിൽ ഉത്ഭവിച്ചിരിക്കുന്ന വിശ്വാസത്തിന്റെ തുടക്കക്കാരി നിന്റെ വല്യമ്മയാണ്. വല്യമ്മയിൽ നിന്നും അവൻ്റെ അമ്മയിലേക്ക്, അവിടെ നിന്നും അത് തിമോത്തിയിലേക്ക് ഒഴുകുകയാണ്. ഒരു വിശ്വാസത്തിന്റെ ചാല്. ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവം തലമുറ തലമുറയായി പ്രവർത്തിക്കുന്നവനാണെന്നുള്ളതാണ്. കേവലം ഒരു ജനറേഷൻ കൊണ്ട് ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു കർമ്മ പദ്ധതിയല്ല ദൈവത്തിനുള്ളത്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് ആവിഷ്കരിക്കുന്ന പദ്ധതികളൊക്കെയും പിതാക്കന്മാരുടെ കാലഘട്ടം കൊണ്ട് നിലച്ചു പോകാത്തതും തലമുറകൾ പലത് കഴിഞ്ഞാലും നിന്നു പോകാത്തതുമായ അനസ്യൂതം തുടരുന്ന ഒരു മഹാപദ്ധതിയാണ് ദൈവം ആരംഭിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ വഴി യാത്രയിൽ നിങ്ങളെ സമ്പന്നമാക്കാൻ, നിങ്ങളുടെ ജീവിതത്തെ സമ്പുഷ്ടീകരിക്കുവാൻ ദൈവം താൻ സജ്ജീകരിച്ചു വെച്ചിരിക്കുന്ന ചില ചാലുകൾ ഒഴുകുന്നുണ്ട് എന്ന് ഞാൻ ആത്മാവിൽ പറയട്ടെ. ഈ വാക്കുകൾ കേൾക്കുന്നവരോട് ഞാൻ ഒന്നുകൂടെ ഹൃദയം തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ജീവിതത്തിൻ്റെ അരികിലൂടെ ഈ ദിവസങ്ങളിൽ തമ്പുരാൻ തുറന്നു വിട്ടിരിക്കുന്ന ആ ഒഴുക്കുകളെ നിങ്ങൾ കേൾക്കാനായി അല്പസമയം മാറ്റിവെക്കണം. ആ നദിയെ പ്രാപിപ്പാനായി നിങ്ങൾ മനഃപൂർവ്വം ഈ ദിവസങ്ങളിൽ ഒരുങ്ങണം. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ജനിച്ച ശേഷം മാത്രം നിങ്ങൾ അറിഞ്ഞ ഈ ആത്മീയത നിങ്ങൾ ജനിക്കുന്നതിന് മുൻപേ നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങളുമായി നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഓ ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ തന്നെ കാണാൻ ഒരു അമ്മ വന്നു. ഭക്തിമാർഗത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്.
ആ വ്യക്തി എൻ്റെ അടുക്കൽ വന്നിട്ട് ആ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, പാസ്റ്ററെ, എനിക്ക് യേശുവിൻ്റെ ദർശനമുണ്ടായി. ആ യേശുവിൻ്റെ ദർശനമുണ്ടായി എന്ന് പറഞ്ഞിട്ട് ആ ദർശനാനുഭവം ആ സ്ത്രീ പറയുമ്പോൾ എൻ്റെ വ്യക്തിപരമായ ആത്മീക ജീവിത അനുഭവങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ള ഇന്നും മറക്കാൻ പറ്റാത്തത്ര നമ്മളെ ആ രോമാഞ്ചം കൊള്ളിക്കുന്ന സ്വർഗീയ ദർശനങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്താൻ കഴിയുന്ന, അതിനോട് കിടപിടിക്കുന്ന നിലയിലുള്ള ചില ദർശനങ്ങളാണ് ഈ വാത്സല്യ മാതാവും വന്ന് എന്നോട് പറയുന്നത്. എനിക്ക് യേശുദേവന്റെ ദർശനമുണ്ടായി, സ്ത്രീ വന്ന് പറയുകയാണ്. എന്നിട്ട് എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് എൻ്റെ കുടുംബത്തിൽ മറ്റാർക്കും കിട്ടാതെ എനിക്ക് മാത്രമായി ഈ ദർശനാനുഭവം കിട്ടിയത്? അന്നേരം അവരോടുള്ള ഉത്തരം വളരെ കൃത്യമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ക്രിസ്തുവുമായുള്ള പുതിയ ജീവിതത്തിൻ്റെ തുടക്കക്കാരിയാകാനുള്ള ക്ഷണമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ആ ക്ഷണം നിങ്ങൾ സ്വീകരിച്ച് യേശുവിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഹൃദയം ചായ്ക്കുമ്പോൾ ഒരു ഒഴുക്ക് ആരംഭിക്കുകയാണ്. അത് നിങ്ങളിലൂടെ നിന്നു പോകുന്നതല്ല, നിങ്ങളിലൂടെ നിങ്ങളുടെ തലമുറകളിലേക്ക് ഒഴുകുന്ന ഒരു ദൈവിക സമാധാനത്തിൻ്റെ, ദൈവിക അനുഗ്രഹത്തിൻ്റെ, സന്തുഷ്ടമായിരിക്കുന്ന ഈ ഭൂമിയിലെ ആനന്ദപ്രദമായിരിക്കുന്ന ഒരാത്മിക ജീവിതത്തിൻ്റെ ഒരനസ്യൂത പ്രവാഹമാണത്. അതിനെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആ അനുഗ്രഹങ്ങളെ നിങ്ങളിലേക്ക് തുറന്നു തരുന്ന ആ ദാതാവുമായി നിങ്ങളുടെ ഹൃദയം നിങ്ങൾ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക എന്നുള്ളതാണ്. വളരെ വ്യക്തമായി ഞാൻ അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഇന്ന് എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിങ്ങളൊരു പക്ഷേ ഇന്ന് നിൽക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പുതിയ തുടക്കക്കാരനാകാം. നിങ്ങളുടെ കുടുംബ പരമ്പരകളുടെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത് ശാപം കയറിയതും ദോഷകർമ്മങ്ങളാൽ നിബിഡമായതും പിശാചിനെ സേവിച്ചതും ദുഷ്ടാത്മാക്കൾക്ക് ജീവിതം ഉഴിഞ്ഞു വെച്ചതും ഹീനമാന കാര്യങ്ങളാൽ നിറയപ്പെട്ടതുമൊക്കെയായ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരായിരം ഓർമ്മകളുടെ അധ്യായങ്ങളായിരിക്കാം നിങ്ങളുടെ പൂർവികരെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പറയാനുള്ളത്. പക്ഷേ ആ ദുഷിച്ച പരമ്പരയ്ക്കകത്തു നിന്നും ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളെ കണ്ടിരിക്കുന്നു. ഇന്ന് ഈ ദൂത് കേൾക്കുമ്പോൾ ആ സ്നേഹം നിങ്ങളെ തെരഞ്ഞു പിടിച്ചിരിക്കുന്നു. ആ സ്നേഹം നിങ്ങളെ ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ നിങ്ങൾക്ക് മുമ്പേ ജീവിച്ചു വന്നവരൊക്കെയും അനുവർത്തിച്ചതായ വഴികളിൽ നിന്നും ഈ ദൈവസ്നേഹം നിങ്ങളെ വ്യത്യസ്തമായി ചേർത്ത് പിടിക്കുന്നു. എന്തിന്? നിന്റെ കുടുംബത്തിൻ്റെ ഇരുൾ നിറഞ്ഞ യാത്രയുടെ നടുവിൽ, ആ പരമ്പരയ്ക്ക് നടുവിൽ നീ ഒരു സൂര്യ തേജസ്സായി മാറാൻ പോവുകയാണ്.
ഹാ ജീസസ്, ആയിരം പുഴുക്കൾക്കിടയിൽ നീ ഒരു മിന്നാമിന്നിയാകാൻ പോവാണ്. ആമേൻ. പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായെങ്കിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യ്. ആയിരം പുഴുക്കൾക്കിടയിൽ നീ ഒരു മിന്നാമിനുങ്ങാകാൻ പോവുകയാണ്. Hallelujah, hallelujah, hallelujah. ഈ ദൂത് ഏതോ ഹൃദയങ്ങളിൽ കയറി ആഞ്ഞ് തറച്ചിട്ടുണ്ട്. അവരുടെ മേൽ ഇപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ സന്ദേശം കൊണ്ട് പറഞ്ഞു തീർക്കേണ്ട മുഴുവൻ കാര്യങ്ങളും ഈ ഒരൊറ്റ വാക്കുകൊണ്ട് പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയത്തിലേക്ക് കൈമാറ്റം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നീ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാ. ദൈവത്തിന്റെ കർമ്മ പദ്ധതിയിൽ നിനക്കൊരു പ്രത്യേക സ്ഥാനം തന്നെ അവിടുന്ന് നൽകിയിട്ടുണ്ട്. ഓ ജീസസ്, ഇന്ന് വരെ നീ അറിയാത്തൊരു ദൈവകൃപയ്ക്കകത്തേക്ക് കർത്താവിന്റെ പൈതലെ യേശു നിന്നെ പ്രവേശിപ്പിക്കുകയാണ്. ഇന്ന് നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ കാര്യം ദൈവത്തിന്റെ സ്വതന്ത്രമായ തീരുമാനം. രണ്ടാമത്തെ കാര്യം, മാതാപിതാക്കൾ ഭയഭക്തിയോടെ ദൈവത്തെ വിശ്വസ്തയോടുകൂടെ സേവിക്കുമ്പോൾ തലമുറകളെ ദൈവം കൊയ്ത്തുകാരായി വിളിക്കും. കർത്താവിൻ്റെ ദാസനായ ചാൾസ് സ്പർജൻ ഇങ്ങനൊരു കോട്ട് പറഞ്ഞിട്ടുണ്ട്: ഭൂമിയിൽ ദൈവത്തെ വിശ്വസ്തയോടെ സേവിച്ച മാതാപിതാക്കൾ സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നൊരു കിളിവാതിലുണ്ട്. ഒരു കിളിവാതിൽ. ആ കിളിവാതിലിലൂടെ സ്വർഗത്തിലേക്ക് കയറിപ്പോയ പ്രാർത്ഥനകളൊന്നും മറുപടികളായി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുനീരുകൾ നിങ്ങൾ ഒഴുക്കിയതും ദൈവസന്നിധിയിൽ നിങ്ങൾ നെടുമ്പാട് വീണതും നിങ്ങളെ തന്നെ നിങ്ങൾ ഉടച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതുമൊക്കെ വെറുതെയായി പോയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം നിങ്ങൾ ആ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ കയറി ചെന്ന കിളിവാതിൽ ദൈവം ഒരിക്കൽ കൂടെ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കും. പണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങൾ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് നോക്കിയവരായിരുന്നുവെങ്കിൽ ദൈവം ഭാവിയിൽ നിങ്ങളുടെ മേൽ ആ കിളിവാതിൽ തുറക്കുമ്പോൾ നിങ്ങൾ ദൈവത്തോടു കൂടെ ഇരുന്ന് താഴെ ഭൂമിയിലേക്കായിരിക്കും നോക്കുക. അന്ന് ആ കിളിവാതിലിലൂടെ നോക്കുന്ന നിങ്ങൾ ഒരു കാഴ്ച കാണും. നിങ്ങളുടെ കാലശേഷം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ തലമേൽ, അവരുടെ ജീവിതത്തിൻ്റെ മേൽ നിങ്ങൾ ഒഴുകിയ കണ്ണുനീരുകളെല്ലാം രത്നങ്ങളായി ദൈവം വെച്ചുപിടിപ്പിച്ചിരിക്കുന്നു. ഓ, നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ കിരീടങ്ങളായി ദൈവം പണിതുയർത്തിയിരിക്കുന്നു. എത്ര മനോഹരമാണ് ഈ വാക്ക്! നീ അറിയാത്ത അനുഗ്രഹം നിന്നെ തേടി വരുന്നുണ്ട് ഈ ദിവസങ്ങളിൽ. വിശ്വസ്തയോടെ ദൈവത്തെ സേവിച്ച മാതാപിതാക്കളുടെ പ്രാർത്ഥനകളുടെ പരിണിത ഫലങ്ങൾ, ദൈവത്തിനായി നിലകൊണ്ട മനുഷ്യരുടെ പ്രയത്നങ്ങളുടെ പരിണിത ഫലങ്ങൾ അനുഗ്രഹങ്ങളായി നിന്നെ ഈ ദിനങ്ങളിൽ വരവേൽക്കാൻ പോകുകയാണ്.
രണ്ടാം മൂന്നാമത്തെ കാര്യം, നിന്റെ കുടുംബത്തിൻ്റെ ചരിത്രത്തിൽ ആയിരം പുഴുക്കൾക്കിടയിൽ നിന്നെ ഒരു മിന്നാമിനുങ്ങാകാൻ ദൈവം വിളിച്ചിരിക്കുന്നു. That means നീ ഒരു അനുഗ്രഹത്തിൻ്റെ തുടക്കക്കാരനായി മാറും. പണ്ടൊരു മനുഷ്യൻ കാട്ടിക്കൂടെ നടന്നു പോവുകയാണ്. കഴുതകളെ തെരഞ്ഞാ പോകുന്നത്. ആ കഴുതയെ തെരഞ്ഞു പോയവനെ പിടിച്ച് ദൈവം രാജാവാക്കി. അയാളുടെ പേര് ശൗൽ എന്നായിരുന്നു. പണ്ടൊരാൾ വനാന്തരത്തിലായിരുന്നു. അവനെ ആളെ അയച്ച് വിളിപ്പിച്ചിട്ട് അവൻ്റെ വീട്ടിൽ വെച്ച് അവനെ അഭിഷേകം ചെയ്ത് ഇസ്രായേലിന്റെ രാജാവാക്കി. അയാളുടെ പേര് ദാവീദ് എന്നായിരുന്നു. പണ്ടൊരു മനുഷ്യൻ മരുഭൂമിയിലൂടെ ആടുകളുമായി അലയുകയായിരുന്നു. ആ മനുഷ്യൻ്റെ അരികിലേക്ക് ദൈവം നേരിട്ട് ഇറങ്ങിച്ചെന്നിട്ട് ആ മനുഷ്യനെ തിരഞ്ഞെടുത്ത് തന്നെ നിയോഗങ്ങൾ ഏൽപ്പിച്ചു. ആ മനുഷ്യൻ ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മഹാനായ ആത്മിക നേതാവായ, സാംസ്കാരിക നേതാവായ മോശയായിരുന്നു. പണ്ടൊരു മനുഷ്യൻ ഒരു ബീച്ചിൽ നിന്ന് അയാളുടെ വല നന്നാക്കുകയാണ്. അന്ന് ആ മത്സ്യബന്ധന തീരത്തേക്ക്, ആ കടൽ തൊഴിലാളികൾ പണിയെടുക്കുന്ന സ്ഥലത്തേക്ക് ദൈവം ചെന്നു. അവിടെ പണിയെടുക്കുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യനോട് ദൈവം തമ്പുരാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അന്നത്തോടുകൂടെ അയാൾ ലോകമറിയപ്പെടുന്ന ആദ്യത്തെ ദൈവിക പദ്ധതികൾ ഭൂമിയിൽ വെളിപ്പെടുത്തുന്ന അപ്പോസ്തോലിക ശ്രേഷ്ഠനായി മാറി. അയാളുടെ പേര് പത്രോസ് എന്നായിരുന്നു, അല്ലെങ്കിൽ ശിമോൻ എന്നായിരുന്നു. ഇന്ന് ഈ ദൈവാലോചന കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, പണ്ടൊരു മനുഷ്യൻ സഭയെ ഉപദ്രവിക്കുവാനായി കുതിരപ്പുറത്ത് യാത്ര പോവുകയായിരുന്നു. അയാൾക്ക് സഭകളെ മുടിക്കണമെന്നും ദൈവിക മാർഗത്തിൽ സഞ്ചരിക്കുന്നവരെ ദ്രോഹിക്കണമെന്നുമൊക്കെയുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പോയത്. പക്ഷേ ആ യാത്രയിൽ അയാൾ ദൈവത്താൽ സ്പർശിക്കപ്പെട്ടു. അയാളാണ് പിന്നീട് ലോകപ്രശസ്ത ദൈവമനുഷ്യനായ അപ്പോസ്തലനായ പൗലോസ് ആയി മാറിയത്. നിങ്ങൾക്കെന്തു തോന്നുന്നു? നിങ്ങൾ അറിയാത്തൊരു യാത്രയുടെ നടുവിലായിരിക്കാം നിങ്ങൾ. പക്ഷെ നിങ്ങളെ അറിയുന്ന ഒരാൾ നിങ്ങളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ല നിങ്ങളുടെ ഒപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ ഈ രാപകലുകൾ നീ അനുഭവിക്കുന്ന കഷ്ടതകളുടെ നടുവിൽ, പ്രയാസങ്ങളുടെയും വെല്ലുവിളികളുടെയും തീരാ ദുഃഖങ്ങളുടെയും നടുവിൽ ദൈവം ഇറങ്ങി വരുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ? ജനിക്കുന്നതിന് മുൻപേ നിന്നെക്കുറിച്ച് അവിടുന്ന് രൂപകൽപ്പന ചെയ്ത വലിയ പദ്ധതി നിങ്ങളുടെ മേൽ നടപ്പിലാക്കാൻ. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, ഈ ജന്മത്തനുഗ്രഹിക്കപ്പെടാൻ കഴിയാത്തതുപോലെ അനുഗ്രഹീതരായി തീരാൻ, രാജകീയമായി അനുഗ്രഹിക്കപ്പെടാൻ, അപ്പോസ്തോലിക തുല്യതയോടുകൂടി അനുഗ്രഹിക്കപ്പെടാൻ, ദൈവത്തോടുകൂടെ നടക്കുന്ന നിലയിൽ അനുഗ്രഹീതരായി തീരാൻ, ദൈവജനത്തെ നയിക്കുന്ന നിലയിൽ അനുഗ്രഹീതരായി തീരാൻ, രാജകീയ അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ, പ്രാവചനീയ അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ, ഭൂമിയെ നേടുന്ന അനുഗ്രഹങ്ങൾ പിടിച്ചെടുക്കാൻ, ഭൂമിയെ വാഴുന്ന അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ, ദീർഘായുസ്സിൻ്റെ അനുഗ്രഹങ്ങൾ കൊയ്തെടുക്കാൻ, സന്തുഷ്ട ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ, ഇങ്ങനെ നീണ്ടു കിടക്കുന്നു ആ വലിയ നിര.
നിങ്ങളൊരു പക്ഷേ ഏതോ കാട്ടിക്കൊണ്ട് നടക്കുന്ന ആളായിരിക്കാം ഇപ്പോൾ. ഒരു വണ്ടി ഓടിച്ചുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ ദൂത് കേട്ടോണ്ടിരിക്കുന്നത്. അതെ, അങ്ങനെ ഒരാളെ കർത്താവ് ഇപ്പോൾ തൊടുന്നു. ദമസ്കോസിൻ്റെ വാതിക്കൽ, പടിവാതിക്കൽ സൗളിനെ പൗലോസാക്കി മാറ്റുവാൻ വേണ്ടി ഇറങ്ങി വന്നയാൾ ഇപ്പോൾ നിങ്ങളെ കാണുന്നു, നിങ്ങളെ തൊടുന്നു. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു സമയത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനും ദൈവത്തിൻ്റെ പ്രത്യക്ഷതയ്ക്കും യാതൊരു വിധത്തിലുള്ളതായ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഉള്ളതായ ഒരു ഓട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ജീവിതയാത്രയുടെ നടുവിൽ വെച്ച് ബൈബിൾ പരിചയപ്പെടുത്തുന്ന പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ സർവശക്തനായ ദൈവം നിന്നെ കാണാൻ വരാൻ പോവുകയാണ്. അവിടുത്തെ കൈകൾ തുറന്നു നിന്നെ ഔദാര്യമായി അനുഗ്രഹിക്കാൻ പോവുകയാണ്. അതെ, അത് സംഭവിക്കും. നാലാമതായി ഒരു വാക്കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കട്ടെ. കർത്താവെ, അങ്ങനെ അനുഗ്രഹിക്കണമേ എന്നുള്ള നിലയിൽ ദൈവമുമ്പാകെ പ്രാർത്ഥിക്കുന്ന ഏതൊരു മനുഷ്യനും അവൻ ചോദിക്കുന്നതിനേക്കാളും അതീതമായി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അനുഗ്രഹങ്ങൾ അവസാനിക്കുന്നൊരു സംഗതിയല്ല, അത് തുടരുന്നൊരു ദൈവപ്രവൃത്തിയാണ്. കാരണം ദൈവത്തിനൊരു മനുഷ്യനെ അനുഗ്രഹിക്കാൻ കഴിയുന്നതിൻ്റെ പരിപൂർണമായ ഒരളവ് എത്രയെന്നൊന്നും നമ്മളാരും കണ്ടിട്ടില്ല. ആ അനുഗ്രഹത്തിൻ്റെ അളവുകളെ പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവം ഇന്നും ജീവിതങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ടേയിരിക്കുന്നു. ആ തിരഞ്ഞെടുപ്പിൽ നമുക്കും ഉൾപ്പെടാനുള്ള ഭാഗ്യവും കൃപയാൽ ലഭിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ദൈവിക അനുഗ്രഹങ്ങളെ ധാരാളമായി നമുക്ക് പ്രാപിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്നത്തെ പ്രവചനദൂതിൻ്റെ നടുവിൽ ഞങ്ങളോട് പറഞ്ഞ കാര്യം ഞങ്ങളുടെ തലമേൽ വെളിപ്പെടട്ടെ. ഇന്നോളം കാണാത്തൊരു ദൈവപ്രവൃത്തി അത് സംഭവിക്കട്ടെ. ഒരു വലിയ വിടുതൽ വെളിപ്പെട്ടു വരട്ടെ. അപ്പാ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അത് വലിയ മാറ്റവും പുരോഗതിയുമായി തീരാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. അതിശയം നടക്കുന്നതിനായിട്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എൻ്റെ പിതാവിന് ആദ്യമായൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. നൂറ് രൂപ വാടകയ്ക്ക് ഒരു മൺപുരയിൽ ഞങ്ങളന്ന് താമസിക്കുകയാണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതേ കാലഘട്ടത്തിലാണ് എനിക്കൊരു സഹോദരിയും പിറക്കുന്നത്. കുഞ്ഞിനെ പ്രസവിച്ച അമ്മയും എഴുന്നേറ്റ് നടക്കാൻ പോലും പരസഹായം വേണ്ടി വരുന്ന ഒരു നിലയിൽ എൻ്റെ അപ്പനും, അങ്ങനെ എൻ്റെ മാതാപിതാക്കൾ ശാരീരികമായി അവശരായി ആ വീടിൻ്റെ രണ്ട് മുറികളിൽ കഴിഞ്ഞുകൂടുന്നൊരു സമയത്ത് സ്വന്തം ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്നോർത്ത് പകച്ചു നിന്നൊരു ബാല്യകാലം എനിക്കുണ്ടായിരുന്നു. അന്നത്തെ ജീവിതത്തിൻ്റെ ആ ഒരു വല്ലാത്ത രാപകലുകളിൽ എൻ്റെ കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് കാരണമായത് അന്ന് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് കോഴികളാണ്. ഈ കോഴികളെല്ലാം മുട്ടയിടുമായിരുന്നു. ഈ മുട്ട കൊണ്ടുപോയി സ്കൂളിൽ പോകുന്ന വഴിക്ക് വിറ്റിട്ടാണ് അന്ന് കിട്ടുന്ന ചെറിയ തുക കൊണ്ട് ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ യാത്ര തുടരവേ കോഴികളുടെ എണ്ണം കൂടി, മുട്ടകളുടെ എണ്ണവും പെരുകി. ഈ മുട്ട ഇങ്ങനെ പിറക്കി കൂട്ടി വെക്കുമ്പോൾ പലരും മുട്ട മേടിക്കാൻ വേണ്ടി വരും. പക്ഷേ അങ്ങനെ വരുന്നതിൻ്റെ കൂട്ടത്തിൽ ചില മുട്ടകൾ അമ്മയെടുത്ത് മാറ്റിവെക്കും. ആ മുട്ടകൾ പിന്നീട് അടവെച്ച് അതിനെ കോഴിക്കുഞ്ഞുങ്ങളാക്കി പുറത്തിറക്കും. ഇന്നത് ഓർക്കുമ്പോൾ ഒരുപക്ഷെ ആരുടെയൊക്കെയോ ആഹാരമായി തീരേണ്ടി വന്നിരുന്ന ആ മുട്ടകളുടെ കൂട്ടത്തിൽ നിന്ന് യാതൊരു മുൻവിധികളുമില്ലാതെ കൈകൊണ്ടെടുത്തു മാറ്റിവെച്ച ചില മുട്ടകൾ മാത്രം ചിറക് വിരിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളായി, ചുണ്ടെറിഞ്ഞ് മാനത്തെ നോക്കി കണ്ണു തുറക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളായി അതൊക്കെയും പുറത്തു വന്നെങ്കിൽ, ആ നിലയിൽ നശിച്ചു പോകേണ്ടതിനിടയിൽ നിന്നും ഏതൊക്കെയോ കാരണത്താൽ തെരഞ്ഞെടുത്ത് മാറ്റിവെച്ച ആ മുട്ടകൾ പോലെയുള്ള ഒരു ജീവിതമാണ് നിങ്ങളുടേതെന്ന് ഞാൻ യേശുവിൻ നാമത്തിൽ പറയട്ടെ. എവിടെയോ നശിച്ചു പോകാമായിരുന്ന ഇടത്തു നിന്നും അതിനൊന്നും വിട്ടുകൊടുക്കാതെ നിങ്ങളെക്കാൾ ബലഹീനരും നിങ്ങളെക്കാൾ ബലമേറിയവരും തകർന്നു പോയിട്ടും നിങ്ങളിങ്ങനെ നിലനിന്ന് മുന്നോട്ട് വന്നിരിക്കുന്ന ഈ യാത്രയിൽ ഇപ്പോഴും എന്തെന്നറിയാൻ വയ്യാതെ തുടരുന്ന ഈ അനിശ്ചിതത്വത്തിൻ്റെ യാത്രയിൽ നിങ്ങളെ നോക്കി ഈ ദൂത് ഞാൻ വിളിച്ചു പറയുമ്പോൾ പരിശുദ്ധാത്മ നിവേശത്തിനായിട്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ എടുത്തു മാറ്റി നിങ്ങളുടെ അപ്പുറവും ഇപ്പുറവും മുൻപും പിൻപും നിങ്ങൾക്ക് മീതെയും നിങ്ങൾക്ക് കീഴിലും ഇരുന്നത് ഒരുപോലെ എടുത്ത് പല വഴികളിലേക്ക് ആഹാരമാക്കാൻ വേണ്ടി, പൊട്ടിച്ചുടച്ച് ഭക്ഷണമാക്കാൻ വേണ്ടി പല കരങ്ങളിലൂടെ യാത്ര പോയപ്പോഴും നിങ്ങൾ മാത്രം എന്തേ ഇങ്ങനെ ഈ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെട്ടു? അതിൻ്റെ പുറകിൽ നിങ്ങളറിയാതെ നിങ്ങളെ മാനിപ്പാൻ സന്നദ്ധമായിരിക്കുന്ന ഒരു വൻകരത്തിൻ്റെ പ്രവൃത്തിയുണ്ട്. നീ അറിയാത്തൊരനുഗ്രഹം നിന്നെ ചേസ് ചെയ്യുന്നുണ്ട്. നീ ചിന്തിക്കാത്ത നിലയിൽ നീ അനുഗ്രഹീതനായി മാറും. നിന്റെ യോഗ്യതകൾ കൊണ്ടൊന്നും നിനക്ക് പിടിക്കാൻ പറ്റാത്തൊരു വമ്പൻ സംഭവം നിന്റെ മേൽ ഓപ്പണാവും. ഹാലേലൂയ. നിന്റെ വിദ്യാഭ്യാസമോ കുലമഹിമയോ ബന്ധങ്ങളോ ഇത്യാദി കാര്യങ്ങളോ ഒന്നും നിങ്ങളുടെ ആത്മീയത പോലും മാനദണ്ഡമാകാത്ത നിലയിലുള്ള ഒരു വലിയ അനുഗ്രഹത്തിന് നിങ്ങളുടെ ജീവിതം സാക്ഷ്യം വഹിക്കും. ഈ ദൂത് നീ ഒരു പേന എടുത്ത് നെറ്റിയിലെഴുതി വെച്ചു, എന്നിട്ട് കണ്ണാടി പോയി നിന്ന് വേണമെങ്കിൽ നോക്കി വായിക്കാൻ ശ്രമിച്ചു, അച്ചട്ടായിട്ട് ഇത് നിന്റെ മേൽ നടന്നിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് റെഡ് ക്രോസ് ഹാളിൽ, നാഗമ്പടം റെഡ് ക്രോസ് ഹാളിൽ നമ്മുടെ വിശുദ്ധ ആരാധന നടക്കുന്നു. ഈ വിശുദ്ധ സഭായോഗം നിങ്ങൾക്കൊരു ചരിത്രമായിരിക്കും സമ്മാനിക്കുക. ഞാനതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ധാരാളമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. നിങ്ങളേറ്റവും സ്നേഹിക്കുന്ന ഒരാൾക്ക് ഇന്നത്തെ ഈ എപ്പിസോഡ് ഷെയർ ചെയ്തേക്കണം. God bless you. Amen.